അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിൽ ഫായിസീൻ ബിറിദ്ദാഹി തആല. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പാലക്കാട് ജില്ലയുടെ അൽഹംദുലില്ലാഹ് പുതിയൊരു നേതൃത്വം നമ്മൾക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് കഴിവ് കഴിയില്ല എന്നറിയാം. എന്നാലും സംസ്ഥാന നേതൃത്വം ഏൽപ്പിച്ചത് അത് സ്വീകരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഏൽപ്പിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും വൻ വിജയത്തോടുകൂടെ അത് എത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകുകയും അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒരുമ നമുക്ക് ഉണ്ടാവണം. അത് നിങ്ങളോടൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും സന്തോഷങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മഹ്ളരി അസോസിയേഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ദൗത്യമാണ് എന്നെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എനിക്ക് അതിന് കഴിയുമെന്ന് ഉറപ്പൊന്നുമില്ല. എന്ത് കണ്ടിട്ടാണോ സംസ്ഥാന ഭാരവാ ഭാരവാഹികളെ ഏൽപ്പിച്ചത് എനിക്കറിയില്ല. എങ്കിലും മഹാനവറുകളുടെ മഹാനായ നമ്മളെ പ്രിയപ്പെട്ട ഹസ്രത്ത് അവറുകളുടെ ബർക്കത്ത് കൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇനി നമ്മൾക്കൊരുപാട്.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളാ അമ്മാ ബഅദ്. സ്നേഹധന്യരായ മഹ്ളരി പണ്ഡിത സുഹൃത്തുക്കളെ, അതിലേറെ ബഹുമാനം നിറഞ്ഞ ബഹുമാന്യരായ നമ്മുടെയൊക്കെ ഗുരുവും നമുക്ക് വേണ്ട എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും തരുന്ന മുഹമ്മദ് അലി ഹസ്രത്ത് അവറുകൾ, സ്റ്റേറ്റ് പ്രതിനിധികൾ, അൽഹംദുലില്ലാ, ഇതോടെ മൂന്ന് ജില്ലകളുടെ പുനഃസംഘടന നടന്നു കഴിഞ്ഞു. പാലക്കാട് ജില്ലയിൽ ആളുകൾ കുറവാണെങ്കിലും ഉള്ള ആളുകൾ മഹ്ളറയോടും അതുപോലെ തന്നെ ആ മഹ്ളരി ബിരുദത്തവരാണ് എന്നുള്ളത് എന്നുള്ളതിൻ്റെ വ്യക്തമാത്രങ്ങളാണ് നമുക്ക് സംസ്ഥാനത്തുള്ള പല പദ്ധതികളിലും പാലക്കാട് ജില്ലയിൽ നിന്നും നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, ഉസ്താദ് പറഞ്ഞതുപോലെ വളരെ കെട്ടുറപ്പോടുകൂടെ, കൂട്ടായ്മയോടുകൂടെ, ഐക്യത്തോടുകൂടെ നമ്മുടെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും തലമുറകൾ തലമുറകൾ കൈമാറി ഒരുപാട് ആളുകൾ മഹ്ളറയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഷെയ്ഖുന കലന്തർ മസ്താൻ ഉസ്താദ് അവറുകളുടെയൊക്കെ കാര്യങ്ങൾ പഠിച്ചറിഞ്ഞ് അതിൻ്റെയൊക്കെ ആളുകളായി തീരാൻ വേണ്ടിയുള്ള ഇടപെടലുകളാണ് മഹ്ളരിമാരായ നമ്മിലൂടെ ഉണ്ടാവേണ്ടത്. വരുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് മഹ്ളരിമാർ നമുക്ക് നമ്മുടെ ജില്ലയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അതോടുകൂടെ തന്നെ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിൽ നടക്കുന്ന നമ്മുടെ ശൈഖുനയുടെ പതിമൂന്നാം ഉറൂസ് മുബാറക്ക് അത് എത്ര കണ്ട് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമോ, അത് ജനകീയമാക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള ആസൂത്രണങ്ങളും അതുവഴിയുള്ള പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. അള്ളാഹു എല്ലാ പ്രവർത്തനങ്ങളും ഹൈറായ നിലക്ക് ചെയ്യാനും അതോടുകൂടെ തന്നെ നമ്മുടെ ഉസ്താദുമാരുടെയൊക്കെ പൊരുത്തമുള്ള യഥാർത്ഥ മുത്തഅല്ലിമീങ്ങളായി ജീവിക്കാനും നാഥൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാലക്കാട് ജില്ലയിലെ പുതിയ ഭാരവാഹികൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്നേഹാദരവുകൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ഹസരത്ത് ഉസ്താദ് അവറുകൾ, മറ്റു സ്റ്റേറ്റിൻ്റെ നേതാക്കന്മാർ, സഹപ്രവർത്തകരായ മഹദരി സുഹൃത്തുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടിയത് സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
ഇതുപോലെ നാളെ സ്വർഗത്തിൽ മഹാനായ ശൈഖുനോടൊപ്പം ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മുടെ ഈ സംഗമം ഒരു കാരണമായി നമ്മളത് കബൂലാക്കുമാറാവട്ടെ.
ആമീൻ.
ആമീൻ ആമീൻ ആമീൻ.
അൽഹംദുലില്ലാ, നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളത്തിലെ സ്റ്റേറ്റ് മഹ്ളരി അസോസിയേഷൻ്റെ കീഴിൽ എല്ലാ ജില്ലകളിലും പുതിയ കമ്മിറ്റികൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പാലക്കാട് ജില്ല മൂന്നാമതായി അതിൻ്റെ പുനഃസംഘടന പൂർത്തീകരിച്ച ഒരു സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, മഹദരിമാരാകുന്ന നമ്മൾ നേരത്തെ മുഹമ്മദ് അലി ഹസരത്ത് സൂചിപ്പിച്ചതുപോലെ എല്ലാ രംഗത്തും സജീവമായി ഒരുമിച്ച് കൂടാനും എല്ലാവരുടെ മുമ്പിലും അറിയപ്പെടാനും നമ്മൾ സംഘമായി ഒരുമിച്ച് കൂടി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത സൂചിപ്പിച്ച് ഉസ്താദ് സംസാരിക്കുകയുണ്ടായി. ആ ഒരു കാര്യമാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഒരുമിച്ച് കൂടി നിൽക്കുമ്പോൾ നമുക്കൊരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും. നമ്മൾ വളരെ കുറച്ചാളുകൾ മാത്രമാണുള്ളതെങ്കിലും വലിയ വലിയ പ്രസ്ഥാനങ്ങളും സംഘടനകളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കാറുണ്ട്. അൽഹംദുലില്ലാ, പലതും നമുക്ക് വിജയിച്ച് വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഷെയ്ഖുനയുടെ പതിമൂന്നാമത്തെ ഉറൂസ് മുബാറക്ക് അൽഹംദുലില്ലാ നമ്മുടെ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നടക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളായി അതിൻ്റെ പ്രചരണങ്ങളായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ അറിയപ്പെട്ട നേതാവായിരുന്നു ഒന്നരായ ഷെയ്ഖുന കലന്തർ മസ്താൻ റഹ്മാനുൽ ഖാദിരി. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തുമാറാവട്ടെ. ആ ഷെയ്ഖിനുടെ ശിഷ്യന്മാരായ നമ്മൾ അവിടുത്തെ സ്ഥാനം മനസ്സിലാക്കി, അവിടുത്തെ മഹത്വം മനസ്സിലാക്കി, അവിടുന്ന് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങൾ ഒരുപക്ഷെ കേരളക്കരയിൽ നമുക്ക് വളരെ കുറച്ചാണ് നമ്മുടെ ആളുകൾക്കൊക്കെ അറിയാമെങ്കിലും അത് കൂടുതൽ പ്രചരണം ചെയ്ത് നമ്മൾ ഷെയ്ഖിനുടെ മഹത്വം മനസ്സിലാക്കി പ്രചരണം ചെയ്യാനും ഷെയ്ഖിനോട് എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ ഇവിടെ ബാക്കിയാക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ.
ആ ഉറൂസ് മുബാറക്ക് വൻ വിജയമാക്കാൻ നമ്മളെ കൊണ്ട് എന്തെല്ലാം രൂപത്തിൽ കഴിയുമോ അതിനെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് കൂടി നമ്മുടെ ജില്ലയിൽ ചെയ്യേണ്ട പ്രചരണങ്ങൾ നമ്മുടെ നേതൃത്വം എന്താണോ നമ്മോട് പറയുന്നത് അതുപോലെ ചെയ്ത് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ഈ സമയത്ത് പ്രത്യേകം ദുആ ചെയ്ത് പുതിയ ഭാരവാഹികൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട ചോദിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരുപാട് മഹദരി ഉസ്താദന്മാരെ ഇതേപോലെ നമുക്ക് ഇരുത്താൻ ഇതിനൊരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമ്മുടെ മഹദറക്കും മഹദരിമാർക്കുമുള്ള ഈ ഖിദ്മ ഇത് കാരണം അള്ളാഹു മഹാന്മാരോട് കൂടെ നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
ആമീൻ ആമീൻ.
ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, ഒരുപാട് ഉലമാക്കളെ പറ്റി, അവിടെ ദർസ് നടത്തിയ ഒരുപാട് ആലിമീങ്ങളെ പറ്റി, മഹാന്മാരെ പറ്റിയൊക്കെ പറഞ്ഞു. നമ്മൾ മസ്താൻ ഹസ്രത്ത് മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രമാണ് നമ്മൾ അറിയുന്നത്. ഉസ്താദിൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ മഹദറയെ പറ്റി ഒരുപാട് സംഭവങ്ങൾ മനസ്സിലാക്കി തന്നു. ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് കാലം സന്തോഷത്തോടു കൂടെ സംഗമിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.